ഈ യഥാർത്ഥത്തിൽ തന്ത്രിയെ കുടുക്കുന്നതാണ്. സിമ്പിൾ ഭാഷ ഇത്രയേ ഉള്ളൂ. തന്ത്രിയെ കുടുക്കുന്നതാണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്. അത് രാഷ്ട്രീയ കാരണങ്ങൾക്ക് വേണ്ടിയാണ്. അതിന്റെ മറുപടി തിരിച്ചെന്നാ CPM-ന്റെ കുറച്ച് ആൾക്കാരെ കുടുക്കാമെന്നല്ല. ഈ വിഷയത്തിൽ കോടതി പരാമർശ വിധേയമായ ആൾക്കാരുണ്ടെങ്കിൽ അതികഠിനമായി ശിക്ഷിക്കണം, നടപടിയെടുക്കണം. പക്ഷേ 9 ഇടക്കാല വിധിന്യായങ്ങളിലും തന്ത്രിയുടെ പേരില്ല. അതൊരു ഫാക്റ്റാണല്ലോ, അത് ഞാൻ പറയുന്നതല്ല, ഒരു ഫാക്റ്റാണ്. 9 ഇടക്കാല വിധിന്യായങ്ങളിൽ തന്ത്രിയുടെ പേരില്ല. തന്ത്രിയെക്കുറിച്ച് ഹൈക്കോടതിയുടെ ഒരു നെഗറ്റീവ് പരാമർശമില്ല. ഹൈക്കോടതി അന്വേഷിച്ചെഴുതിയെടുക്കാൻ കൊടുത്ത കാര്യങ്ങളിലൊന്നും തന്ത്രിയെ സംബന്ധിക്കുന്ന കാര്യമില്ല. അപ്പൊ യഥാർത്ഥത്തിൽ തന്ത്രിയെ വേട്ടയാടുന്നതും തന്ത്രിയെ കുടുക്കുന്നതിന്റെ പിന്നിലുള്ള താല്പര്യങ്ങൾ ഇതാണ്. എതിർ ശബ്ദങ്ങളെ അല്ലെങ്കിൽ അവർക്ക് അനുകൂലമല്ലാത്ത നറേറ്റീവിനെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. അതിന്റെ ഇനിയും എന്റെ കാര്യം കൂടെ പറഞ്ഞ അവസാനം അതിന്റെ ഭാഗമായിട്ടാണ് തിങ്കളാഴ്ച എന്റെ ജാമ്യം റദ്ദാക്കണമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്.
ഈ എ പത്മകുമാർ എന്തുകൊണ്ടായിരിക്കും ദൈവതുല്യനായിട്ടുള്ള ഒരാൾക്ക് പിന്നിലുണ്ട് എന്ന് പറയാൻ കാരണം?
സത്യം പറഞ്ഞാൽ ഒന്ന് അല്ല, രണ്ട്, തന്ത്രി ദൈവതുല്യനല്ല.
ഇയാൾ ദൈവതുല്യനായിട്ടുള്ള ആൾക്കാരുണ്ടോ?
ദൈവം ദൈവമാണ്, നമ്മളാരും മനുഷ്യരാരും ദൈവതുല്യരല്ല. തന്ത്രിയുടെ സ്ഥാനം ദേവന്റെ അച്ഛനാണ്. ഇതാണ് അതിന്റെ position, legal position, factual position. തന്ത്രി എന്ന് പറഞ്ഞാൽ ദേവന് പ്രാണപ്രതിഷ്ഠ നടത്തുന്ന വ്യക്തി. ഇതേ തന്ത്രി എന്ന വാക്കിന് അർത്ഥമുള്ളൂ. അത് റിച്വലിസ്റ്റിക് ആയിട്ടാ പോണത്. അതായത് മക്കത്തായത്തിലാ പോണേ, മകന്റെ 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 മകൻ എന്ന രീതിയിലാ പോണേ. ഞാൻ അങ്ങനെ മകളുടെ മകനായിട്ട് ജനിച്ച വ്യക്തിയാണ്. ഞങ്ങൾ പഠിക്കുന്നത് വേദാന്തമാണ്, അവർ പഠിക്കുന്നത് പൂജയും കാര്യങ്ങളുമാണ്. അപ്പോൾ മക്കത്തായത്തിന്റെ സ്ഥിതി അതുകൊണ്ടല്ല ഞാനിത് പറയുന്നത്. അയ്യപ്പ വിശ്വാസിയായും ഈ വിഷയങ്ങൾ പഠിക്കുന്ന ഒരാളുമായിട്ടും ശബരിമല അയ്യപ്പനെ വേണ്ടി ഒരു പോരാളിയുമായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഈ രീതിയിൽ അവരെ കൊടുക്കാൻ ഇനി പത്മകുമാർ സാറ് ദൈവതുല്യനാണെന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല. എന്ത് ചെയ്തു എന്നാ പറയണേ? ഏതെങ്കിലും ഒരാളുടെ മൊഴിയിൽ എങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ അർത്ഥമുണ്ടോ? പത്മകുമാർ സാർ എന്ത് പറഞ്ഞു? തന്ത്രിയാണെന്ന് പറഞ്ഞു. തന്ത്രി എന്ത് ചെയ്തു എന്ന് പറഞ്ഞു. ഈ കാര്യങ്ങളിൽ ക്ലാരിറ്റി ഇല്ലാതെ ഒരു പുരോഹിതനെ, പ്രീസ്റ്റിനെ, നാളെ പള്ളിയിലച്ഛനെ അല്ലെങ്കിൽ മൗലവിയെ അല്ലെങ്കിൽ പുരോഹിതനെ, തന്ത്രിയെ, സന്യാസിയെ, ഈ ആത്മീയ മേഖലയിൽ നിൽക്കുന്നവരെ രാഷ്ട്രീയ കാര്യങ്ങൾക്ക് വേണ്ടി അറസ്റ്റ് ചെയ്ത് വേട്ടയാടുന്നത് അങ്ങേയറ്റം അനീതിയാണ്. എനിക്കെന്തായാലും ഒരു കാര്യം ഉറപ്പുണ്ട്, നിങ്ങളിൽ പലർക്കും ഇന്നലെ ഉച്ചയ്ക്കുണ്ടായിരുന്ന ധാരണയായിരിക്കില്ല വൈറ്റി റിമാൻഡ് റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഉണ്ടാകുന്ന ധാരണ. ഉച്ചയ്ക്ക് നമ്മളെല്ലാം, ഞാനടക്കം TV നിന്ന് കണ്ടപ്പോൾ ഒരു ഞെട്ടലോടുകൂടി വിചാരിച്ചു ഏതോ വലിയ മെറിറ്റ് ഈ കേസിലുണ്ട്, SIT എന്തോ വലിയ കണ്ടെത്തൽ നടത്തിയിട്ടുണ്ട്, ഇല്ലെങ്കിൽ SIT ഈ രീതിയിൽ അങ്ങനെ ഒരു കാര്യം ചെയ്യില്ല എന്നുള്ള ധാരണയായിരുന്നു. എന്നാൽ വൈകിട്ട് ഈ റിപ്പോർട്ട് വന്നപ്പോൾ നിങ്ങളുടെ മനസ്സിലെങ്കിലും നിങ്ങൾ പറഞ്ഞു കാണും, ഇത്രയേ ഉള്ളല്ലേ. ആദ്യമായിട്ടാണ് IPC പ്രകാരം ദൈവത്തിന്റെ അനുവാദം മേടിക്കുന്നു. എനിക്ക് തോന്നുന്നില്ല ഇന്നേ വരെ ഒരു പോലീസ് റിപ്പോർട്ടിൽ ദൈവത്തിന്റെ അനുവാദം എന്ന വാക്കുപോലും ഉണ്ടായി കാണുമെന്ന്. ഇന്നേ വരെ ഇന്ത്യയിൽ ഏതെങ്കിലും സ്ഥലത്ത് നടന്ന ഏതെങ്കിലും പോലീസ് കേസിൽ, അമ്പലവുമായി ബന്ധപ്പെട്ട കേസിൽ ദൈവത്തിന്റെ അനുമതി എന്നൊരു വാദം, എന്നൊരു ആരോപണം ഇന്നേ വരെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഉന്നയിച്ച് കാണില്ല. ആ ദൈവത്തിന്റെ വാദം ആചാരങ്ങൾ പാലിച്ചില്ല, ഇത്തരം കാര്യങ്ങൾ ജനങ്ങളുടെ ശ്രദ്ധ തെറ്റിക്കാനാണ്. SITയെ ഞാൻ ഒരു വാക്കുകൊണ്ട് പോലും വിമർശിക്കില്ല. കാര്യം SIT ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലും ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുമുള്ള ഒരു ബോഡിയാണ്. പക്ഷേ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയോടുള്ള താഴ്മയായ അഭ്യർത്ഥന ജസ്റ്റിസ് രാജാ വിജയരാഘവനും ജസ്റ്റിസ് ജയകുമാർ സാറും അടക്കം ഈ വിഷയത്തിൽ സ്വമേധയാ ഇടപെടണമെന്ന, നാളെ ഇൻ കേസ് ഹൈക്കോടതി തിരിച്ച് മെറിറ്റ് ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ തന്ത്രിക്കെതിരെ ഹൈക്കോടതി അങ്ങനെ പറയുകയാണ്, ഈ കേസിൽ ചില മെറിറ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ അടക്കമുള്ള വിശ്വാസികൾ യാതൊരു സങ്കോചവുമില്ലാതെ തന്ത്രിയെ തള്ളിപ്പറയും. കാര്യം നമ്മൾ കോടതിയാണല്ലോ, ആരെങ്കിലും ഒരാളെ വിശ്വസിക്കണമല്ലോ. നമ്മുടെ കോടതി സംവിധാനങ്ങൾ, നമുക്ക് കോടതിയിൽ വിശ്വാസമാണ്, പ്രത്യേകിച്ച് ഹൈക്കോടതി പോലെ. അതുകൊണ്ട് നാളെ തന്ത്രിക്കെതിരെ ഹൈക്കോടതിയുടെ ഒരു പരാമർശം വന്നാൽ, അല്ലെങ്കിൽ ഈ കേസ് അതിശക്തമായ പ്രഥമദൃഷ്ട്യാ നിലനിൽക്കും, അവർക്ക് കുറെ കുറ്റമുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ ഹൈക്കോടതി വന്നാൽ ഇതേ പ്രസ് ക്ലബിൽ ഞാൻ ജയിലിലല്ലെങ്കിൽ വന്ന് ഞാൻ ഉറപ്പായിട്ടും തന്ത്രിയെ തള്ളിപ്പറയും, പ്രശ്നമില്ല. പക്ഷേ അത് വരുന്നത് വരെ തന്ത്രിയെ കരിവാരി തേക്കരുത്. കാര്യം അദ്ദേഹമാണ് ഇവിടെ അനീതിക്ക് വിധേയമായത്, അദ്ദേഹത്തെയാണ് കള്ളക്കേസ് കുടുക്കിയത്. ശബരിമല തന്ത്രി പോലെ, അതായത് കേരളത്തിലെ ഏറ്റവും പഴയ തന്ത്രി കുടുംബമാണ്. നമ്മുടെ വിശ്വാസപ്രകാരം, വിശ്വാസികളുടെ വിശ്വാസപ്രകാരം കേരളോൽപത്തി കാലത്ത് പരശുരാമൻ ആന്ധ്രാപ്രദേശങ്ങളിൽ അല്ലെങ്കിൽ ഇന്നത്തെ നർമ്മദാ നദിയുടെ ഭാഗങ്ങളിൽ നിന്ന് രണ്ട് ബ്രാഹ്മണ കുടുംബങ്ങളെ കൊണ്ടുവന്നു. അതിലൊന്നാണ് ഈ താഴമൺ എന്ന് പറയുന്നത്. ഈ താഴമണ്ണാണ് കൂടുതൽ ശൈവ ക്ഷേത്രങ്ങളുടെ പൂജയും മറ്റും കൊടുത്തിട്ടുള്ളത്. ബാക്കി ഇതേപോലെ മറ്റൊരു പ്രമുഖ കുടുംബവും ഉണ്ട്. ഈ വിവാദ വിഷയമായതുകൊണ്ടാണ് അവരുടെ പേര് പറയാത്തത്. ഏറ്റവും പ്രമുഖമായ കുടുംബമാണ് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രവും അതുപോലെ ഒരുപാട് ക്ഷേത്രങ്ങളുള്ള കുടുംബമാണ് നമ്മുടെ അടുത്ത ആൾക്കാരുമാണ്. അപ്പോൾ അവരുടെ പേര് ഒരു വിവാദ വിഷയത്തിന്റെ പശ്ചാത്തലത്തിൽ പരാമർശിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ്. 10ഓ 16ഓ രാജ്യങ്ങളിൽ അമ്പലങ്ങളുണ്ട്. ആയിരക്കണക്കിന് അമ്പലങ്ങളുടെ പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. ദേവന്റെ ആയിരക്കണക്കിന് അമ്പലങ്ങളുടെ പ്രതിഷ്ഠ നടത്തി ദേവന് ദേവചൈതന്യം പകരുന്ന തന്ത്രി ദേവന്റെ പെർമിഷൻ ചോദിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്യുമ്പോൾ അതിന് കരയണോ ചിരിക്കണോ ദേഷ്യപ്പെടണോ എന്താ പ്രക്ഷുബ്ധനാകണോ വിഷമിക്കണോ എന്നറിയില്ല. അതുകൊണ്ട് ദൈവത്തെ വിചാരിച്ച് ദൈവത്തിന്റെ പേരിലെങ്കിലും കള്ളക്കേസ് എടുക്കരുത്. ദൈവത്തെ ഓർത്ത് ദൈവത്തിന്റെ പേരിൽ ദൈവത്തിന്റെ അനുമതി കിട്ടിയില്ല എന്ന പേരിലൊന്നും കള്ളക്കേസ് എടുക്കരുത്. ഫ്രിവിലസ് കേസാണ്. അതുകൊണ്ട് സ്വാമി അയ്യപ്പൻ ഈ വിഷയത്തിൽ നീതി തരുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. പക്ഷേ ദൈവത്തിന്റെ പ്രതിരൂപങ്ങളായി നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന ബഹുമാനപ്പെട്ട കോടതി, വിശിഷ്യ ഹൈക്കോടതി ഈ കേസിൽ ശ്രദ്ധിക്കണമെന്നും, അവരുടെ ശ്രദ്ധ കാണും ഓൾറെഡി, ശ്രദ്ധിക്കണം, ഇടപെടണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. കാര്യം ആ ജഡ്ജിമാർ ആണ് ഈ ക്ലീനപ്പിന് തുടക്കമിട്ടത്. അവരുടെയാണ് ഏറ്റവും ആദരിക്കുന്ന ഒരു ഇതുള്ളത്. രണ്ട്, അതോടൊപ്പം ഇതിന്റെ പേരിൽ വേറെ ആൾക്കാരോട് പ്രതികാരം തീർക്കരുത്. ഇതിന്റെ പേരിൽ ഈ പല ആൾക്കാർ ഇന്നലെ തൊട്ട് പറഞ്ഞു തുടങ്ങി, എന്നോടും പറയാൻ പറഞ്ഞു, എന്നാൽ ഇനി അടുത്തത് നമുക്ക് ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യാം. ആ പാവം 83 വയസ്സായ മനുഷ്യനാണ്. തന്ത്രിയെക്കാട്ടി ഒന്നാമത് കണ്ടത് രാജീവർക്ക് തന്നെ വയ്യ, പുള്ളിയെക്കാട്ടി വയ്യ ശങ്കർദാസ് സാറിന്, സ്ട്രോക്കൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന വ്യക്തിയാണ്. ഇനി ഇതിന്റെ പേരിൽ ശ്രീ ശങ്കർദാസിനെ കൂടെ വേട്ടയാടരുത്. തന്ത്രിയായി ഇനി മെമ്പറും മന്ത്രിയും എന്ന പ്രാസം ഒപ്പിക്കരുത്. അവർക്കെതിരെ ഒന്നും കോടതി പരാമർശങ്ങളില്ല. ശ്രീ കടകംപള്ളിക്കെതിരെ ലഭ്യമായ വിവരത്തിൽ കോടതി പരാമർശമില്ല. ശ്രീ ശങ്കർദാസ് സാറിനെതിരെ കോടതി പരാമർശമില്ല. ഇദ്ദേഹത്തെ രഹസ്യമായിട്ടാണ് മന്ത്രിയെ ചോദ്യം ചെയ്യുമെന്ന് പറയുന്നത് എനിക്കറിയില്ല, ആണെങ്കിലും അല്ലെങ്കിലും. ഇനിയും അറ്റ്ലീസ്റ്റ് ഈ കാര്യത്തിലെങ്കിലും ശ്രീ ശങ്കർദാസ് അടക്കമുള്ള പ്രായമായ ആൾക്കാർക്കെതിരെ ഇതിന്റെ പേരിൽ ഒരു പ്രതികാര നടപടി എടുക്കരുത്. എനിക്ക് കോൺഗ്രസിനും BJPയോടും അഭ്യർത്ഥിക്കാനുള്ള ഒരു കാര്യവും, തന്ത്രിക്ക് നീതിയാണ് കൊടുക്കേണ്ടത്, ശങ്കർദാസിന് അനീതിയല്ല. തന്ത്രിക്ക് നീതി കിട്ടിയില്ല, തന്ത്രിയെ വേട്ടയാടി എന്നുള്ള സത്യമാണ്. പക്ഷെ അതിന്റെ പേരിൽ നമ്മുടെ ശങ്കർദാസിനും കൂടി ഒരു പണി ഇരിക്കട്ടെ എന്ന് കരുതരുത്. അത് അയ്യപ്പന്റെ പാതയല്ല, മഹാത്മാഗാന്ധിയുടെ പാതയല്ല, നമ്മുടെ വിശ്വാസികളുടെ പാതയല്ല. ആ കാര്യം നിങ്ങൾ ഓർക്കണം. ഒറ്റ വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. സ്ഥിരം പറയുന്നൊരു കാര്യമാണ്, പല ആൾക്കാരും പഞ്ച് ഡയലോഗിന് വേണ്ടി പറയാറുണ്ട്, അയ്യപ്പനെ തൊട്ടാൽ അയ്യപ്പൻ അവരെ വെറുതെ വിടില്ല എന്നൊക്കെ. അയ്യപ്പൻ KGF-ലെ റോക്കി ബായി ആണെന്നൊന്നും കരുതരുത്. അയ്യപ്പൻ ഒരു മാഫിയ ഡോണൊന്നുമല്ല. പല ആൾക്കാരും സ്ഥിരം പറയുന്നൊരു ഡയലോഗാണ്, നമ്മുടെ ദൈവസങ്കല്പങ്ങളെ കുറിച്ച് അറിയാത്തോണ്ടാ പറയുന്നത്. അതായത് അയ്യപ്പൻ ഒരു ശാന്തമൂർത്തിയാണ്. ഇനി താന്ത്രികമായി പറഞ്ഞാൽ തന്നെ അയ്യപ്പൻ ഒരു രൗദ്രമൂർത്തിയല്ല. അയ്യപ്പൻ നൈഷ്ഠിക ബ്രഹ്മചര്യ ഭാവത്തിലിരിക്കുന്ന, യോഗഭാവത്തിലിരിക്കുന്ന, യോഗദണ്ഡ് സ്വീകരിക്കുന്ന ദൈവസങ്കല്പമാണ് നമുക്ക് സ്വാമി അയ്യപ്പൻ. അതാണ് നൈഷ്ഠിക ബ്രഹ്മചര്യം എന്ന ഭാവമുള്ളത്. അല്ലാതെ അയ്യപ്പൻ മറ്റേ KGF-ലെ റോക്കി ഭായിയുടെ ഭാവത്തിൽ എനിക്ക് നേരെ നീ വിരൽ ചൂണ്ടിയാൽ നിന്റെ കൈ വെട്ടു എന്ന് പറയുന്ന വ്യക്തിയല്ല. ഇത് നമ്മൾ നമ്മുടേതായ ഇമോഷൻ വെച്ച് പറയുന്ന കാര്യങ്ങളാണ്, നമ്മുടേതായ. പക്ഷേ ദൈവത്തെ ഓർത്ത് ഈ കേസിൽ മാത്രമല്ല, ഏത് കേസിലും അയ്യപ്പൻ ഒരു രാഷ്ട്രീയ പാർട്ടിയോടും വിരോധമില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് പണി കൊടുക്കാനും പോണില്ല.